നിസ്കാരം ഇമാം നടക്കുഴയിലേക്ക് പോയാൽ നിസ്കാരത്തിൽ റുക്കുഴ് കിട്ടിയാൽ ആ റക്കായത്ത് കിട്ടിയെന്നാണ് അപ്പോ റുക്കുഴ് കിട്ടാൻ വേണ്ടി ഒരു ഓട്ടണ്ട് ജുമ്പോ അങ്ങനെ ഓടുന്നുണ്ട് രണ്ടാമത്തെ റക്കായത്തിലെ രണ്ട് ജുമഴയുടെ രണ്ടാമത്തെ അറക്കായത്തിലെ റുക്കുഴയിൽ ഇമാമിന്റെ കൂടെ ചേരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ചേരുവാണോ ബോഹറിസ്കരിക്കും വേണ്ടി ഒരു ഇങ്ങനെ ജുമഴ നിസ്കരിക്കുമ്പോഴേ ഇമാമ് ഒരക്കായു കഴിഞ്ഞു രണ്ടാമത്തെ റക്കായത്തിന്റെ റുക്കൂഴയിൽ അക്ബർ എന്ന് ചൊല്ലിട്ട് ഇമാമിന്റെ റുക്കുവിൽ എത്തണം നിങ്ങൾ പോകലും ഇമാമ് പന്തലും കഴിഞ്ഞാൽ നിസ്കാരം തുടർന്നോളൂ പക്ഷേ നാല് റക്കായ നിസ്കരിക്കണം അല്ലെ റുക്കുഴ കിട്ടിയാൽ ഒരു ഒരക്കായു കിട്ടി പിന്നെ ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ മതി രണ്ടക്കാലത്ത് ജുമഴ കിട്ടും അല്ലെങ്കിൽ ദുഃഹ് നിസ്കരിക്കേണ്ടി വരും അപ്പൊ അതിന് ഇച്ചിരി ധൃതിപ്പെടുന്നതിന് വല്ല കുഴപ്പമില്ല എന്ന് മഹാന്മാർ പറയും സാധാരണ നിസ്കാരം നടക്കാണ് നിങ്ങൾ നേരം വൈകി വരികയാണ് എന്ത് ചെയ്യണ്ട ഓടി കയറ പറഞ്ഞു തൈതുമു നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ ാവ് എന്ത് ചെയ്ത പട്ട പടച്ചിട്ട് ഓടി വരും ഇമാമിന് സിഗ്നൽ കൊടുക്കുക ഇമാമേ പൊന്തല്ലേ ഞാൻ വരുന്നത് ചെയ്യണ്ട അന്നും ചെയ്യേണ്ടിക്കോട്ടെ നിങ്ങൾക്ക് കിട്ടിയത് ഫമ അദറകതും നിങ്ങൾക്ക് കിട്ടിയ നിസ്കാരം ഇമാമിന്റെ കൂടെ അവിടെ നിസ്കരിക്കും നഷ്ടപ്പെട്ടത് ീ ഷ്കരിക്കണം ബാക്കി നഷ്ടപ്പെട്ടു പോയത് എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത് ഓടിക്കയറി വരരുത് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നടന്നു വരണം അതല്ലാഹുവിനതാണ് ഇഷ്ടമെന്ന് പുണ്യനവി സാഹു അലഹി വസ്ല്ലം